Jeethu Joseph സംവിധാനം ചെയ്ത മോഹൻലാൽ നായകനായ ദൃശ്യം ടു എന്ന ചിത്രം വളരെ മികച്ച പ്രേക്ഷക പിന്തുണയോടുകൂടിയാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ സംഭാഷണ ശകലങ്ങളും മീമുകളുമൊക്കെയായി ദൃശ്യം ടുവിനെ പറ്റിയുള്ള വലിയ രീതിയിലുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ദൃശ്യം ടു സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയിരിക്കുന്ന സമയത്ത് ദൃശ്യം ടുവിന്റെ സംഭാഷണ ശകലം കടമെടുത്തുകൊണ്ട് ബി ജെ പി നേതാവും ചാനൽ ചർച്ചയിൽ ബി ജെ പിയുടെ മുഖവുമായ sandeep warrier ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. മറ്റൊന്നുമല്ല, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന വിജയയാത്രയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് sandeep warrier കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. കെ സുരേന്ദ്രനെ ആസ്പദമാക്കി അയാളുടെ നാടിനെ രക്ഷിക്കാൻ അയാൾ ഏതറ്റം വരെയും പോകും എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റാണ് sandeep warrier പോസ്റ്റ് ചെയ്തത്. എന്നാൽ ദൃശ്യം ടുവിന്റെ മാസ് ഡയലോഗ് ഉപയോഗിച്ച പോസ്റ്റ് ചെയ്ത സന്ദീപ് വാര്യർക്ക് അതിലും മികച്ച മാസ് മറുപടിയാണ് മലയാളികൾ നൽകിയിരിക്കുന്നത്. സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ കമന്റിന് താഴെയായി മലയാളികൾ വലിയ രീതിയിലുള്ള മറുപടിയാണ് നൽകിയിരിക്കുന്നത്. ആ മറുപടികൾ ഒന്ന് പരിശോധിച്ചു നോക്കാം. അയാളുടെ നാടിനെ രക്ഷിക്കാൻ അയാൾ ഏതറ്റം വരെയും പോകുമെന്ന് പറഞ്ഞ സന്ദീപ് വാര്യർക്ക് മറുപടിയായി മലയാളികൾ നൽകിയത് ഇങ്ങനെയാണ്: ബി ജെ പിയിൽ നിന്ന് ഈ നാടിനെ രക്ഷിക്കാൻ മലയാളികൾ ഏതറ്റം വരെയും പോകുമെന്നാണ്. ഈ കമന്റ് തന്നെയാണ് ഫേസ്ബുക്ക് പോസ്റ്റിന് കീഴിൽ പ്രധാനമായും നിറഞ്ഞു നിൽക്കുന്നത്. അതേപോലെ ഇന്ധനവിലയും ഈ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. നാടിനെ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുന്നതൊക്കെ ശരി, പക്ഷേ കാളവണ്ടിയിൽ പോകുന്നതാണ് നല്ലതെന്നും പെട്രോളിന് നൂറ് രൂപയായെന്നും മലയാളികളിൽ ചിലർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇന്ധനവിലയുടെ വർധനവും പെട്രോൾ അമ്പത് രൂപയ്ക്ക് ലഭിക്കുമെന്ന കെ സുരേന്ദ്രന്റെ പഴയ പ്രസ്താവനയുമൊക്കെ കമന്റ് ബോക്സിൽ കുത്തിപ്പൊക്കിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും കൗതുകരമായ മറ്റൊരു കമന്റ് എന്നുള്ളത്, എടപ്പാളിൽ ബൈക്ക് നഷ്ടപ്പെട്ട മിത്രങ്ങൾക്ക് ബൈക്ക് പോലും നൽകി രക്ഷിക്കാൻ കഴിയാത്ത കെ സുരേന്ദ്രനാണോ കേരളത്തെ രക്ഷിക്കാൻ പോകുന്നതെന്നും ചിലർ പ്രതികരിക്കുന്നുണ്ട്. ഏതായാലും ഈ യാത്ര മിസോറാം വരെ നീളുമെന്നും മറ്റു ചിലർ പ്രതികരിക്കുന്നു. ഏതായാലും ദൃശ്യം ടുവിന്റെ മാസ് ഡയലോഗ് വെച്ച് മാസ് കാണിക്കാൻ ശ്രമിച്ച സന്ദീപ് വാര്യർക്ക് മാസ് മറുപടി കൊടുത്ത വയറു നിറച്ചിരിക്കുകയാണ് മലയാളികൾ. സന്ദീപ് വാര്യർക്ക് മാത്രമല്ല, ഇത്തരത്തിൽ കേരളത്തിലെ ബി ജെ പി നേതാക്കൾക്കെല്ലാം മലയാളികൾ നല്ല രീതിയിൽ വയർ നിറച്ച് പൊങ്കാലകൾ കൊടുക്കാറുണ്ട്. പൊങ്കാല നടത്തുന്നതിൽ മലയാളി പണ്ടേ പൊളിയാണ്, പ്രത്യേകിച്ച് ബി ജെ പിക്കെതിരെ. ഏതായാലും കേരളത്തിൽ ഭരണം കിട്ടാൻ വേണ്ടി മണ്ടൻ പ്രസ്താവനകൾ നടത്തുന്ന ബി ജെ പി നേതാക്കൾക്കെതിരെ മലയാളികൾ ഇനിയും പൊങ്കാല നടത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. News desk, Public Kerala.